Bigg Boss Malayalam season 6 ആരംഭിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. മാർച്ച് 10-നാണ് ആറാം സീസണിന്റെ ലോഞ്ചിങ് എപ്പിസോഡും. ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ big boss ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. ആരൊക്കെയാകും big boss വീട്ടിലേക്ക് കടന്നു വരിക എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് big boss പ്രേമികളിപ്പോൾ. പതിവ് പോലെ പ്രഡിക്ഷൻ ലിസ്റ്റുമായി സോഷ്യൽ മീഡിയയിൽ big boss ആരാധകരും എത്തിയിട്ടുണ്ട്. സിനിമാ സീരിയൽ രംഗത്ത് നിന്നും പലരുടെയും പേരുകൾ bigg boss malayalam സീസൺ 6-ലെ മത്സരാർത്ഥിയായി ഉയർന്നു വന്നിട്ടുമുണ്ട്. എന്നാൽ ഇവരിൽ ആരൊക്കെയാകും ഷോയിലേക്ക് ഉണ്ടാകുക എന്നറിയാനായി സീസൺ ആരംഭിക്കുന്നത് വരെ കാത്തിരിക്കേണ്ടതായി വരും. ഇതുവരെ പുറത്തു വന്ന പ്രഡിക്ഷൻ ലിസ്റ്റുകളിൽ ശക്തമായി കേൾക്കുന്ന പേരുകളിലൊന്ന് ശരണ്യ ആനന്ദിൻ്റേതാണ്. കഴിഞ്ഞ സീസണിലും ശരണ്യ ആനന്ദിൻ്റെ പേര് ഉയർന്നു കേട്ടിരുന്നു. സീരിയൽ താരമായ ശരണ്യ ആനന്ദ് താരമാകുന്നത് കുടുംബവിളക്കിലൂടെയാണ്. കുടുംബവിളക്കിലെ വില്ലത്തിയായ വേദികയെ അവതരിപ്പിച്ചാണ് ശരണ്യ കയ്യടി നേടിയെടുത്തത്. സോഷ്യൽ മീഡിയയിലും സജീവ സാന്നിധ്യം തന്നെയാണ് ശരണ്യ. താരത്തിൻ്റെ ഫോട്ടോഷൂട്ടുകളും റീലുകളുമെല്ലാം വൈറലായി മാറാറുമുണ്ട്. ഡാൻസിങ് സ്റ്റാർസ് എന്ന ഷോയിലും ശരണ്യ ആനന്ദ് പങ്കെടുത്തിരുന്നു. ഷോയിൽ ശരണ്യയ്ക്കൊപ്പം ഭർത്താവും പങ്കെടുത്തിരുന്നു. ഓൺ സ്ക്രീനിൽ വില്ലത്തിയാണെങ്കിലും ഓഫ് സ്ക്രീനിൽ പ്രേക്ഷകരുടെ പ്രിയങ്കരിയാണ് ശരണ്യ. ഇപ്പോഴിതാ തൻ്റെ ബിഗ് ബോസുമായി ബന്ധപ്പെട്ടൊരു ചോദ്യത്തിന് മറുപടി നൽകിയിരിക്കുകയാണ് നടി ഇപ്പോൾ. താരം പങ്കുവച്ച പുതിയ ചിത്രത്തിന് താഴെയാണ് ഒരാൾ ഇത്തവണ ബിഗ് ബോസിൽ ഉണ്ടാകുമോ എന്ന് ചോദിച്ചുകൊണ്ട് എത്തിയത്. കൂടുതലൊന്നും പറയാതെ ചിരിക്കുന്ന ഒരു ഇമോജി മാത്രമായിരുന്നു ശരണ്യ ആനന്ദ് പങ്കുവച്ചത്. ഇതോടെ താരം ബിഗ് ബോസിൽ ഉണ്ടാകുമെന്ന ആരാധകരുടെ സംശയം കൂടുതൽ ശക്തിപ്പെട്ടിരിക്കുക തന്നെയാണ്. ഓഫ് സ്ക്രീനിൽ ചിരിയും കളിയും തമാശയുമൊക്കെയായി നടക്കുന്ന ശരണ്യ ആനന്ദ് big boss വീട്ടിലേക്ക് കടന്നു വന്നാൽ അത് രസകരമായ നിമിഷങ്ങൾക്ക് വഴിയൊരുക്കുമെന്ന് തന്നെയാണ് ആരാധകർ ഇപ്പോൾ പറയുന്നത്. എന്തായാലും ശരണ്യയുടെ ഈ മറുപടി നിമിഷ നേരം കൊണ്ട് ആരാധകർ ഏറ്റെടുക്കുകയാണ്. അതുപോലെ തന്നെ അതേസമയം പാർവതി കൃഷ്ണയുടെ പേരും പ്രിഡിക്ഷൻ ലിസ്റ്റുകളിൽ ഉയർന്നു കേട്ടിരുന്നു. ഇപ്പോഴിതാ ബിഗ് ബോസിലേക്ക് താൻ പോകുന്നുണ്ടോ എന്നതിന് മറുപടിയുമായി പാർവതി കൃഷ്ണ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിരിക്കുകയാണ്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന കിടിലം പരിപാടി അവസാനിച്ച സ്ഥിതിക്ക് പാർവതി big boss ഷോയിലേക്ക് പോകുന്നുണ്ടോ എന്നതായിരുന്നു ആരാധകരിൽ ചിലരുടെ ചോദ്യങ്ങൾ. ഇപ്പോഴിതാ ആരാധകരുടെ ചോദ്യത്തിന് നടി തന്നെ വ്യക്തത വരുത്തിയിരിക്കുകയാണിപ്പോൾ. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന big boss 6-ാം സീസണിൽ പാർവതിയുണ്ടോ എന്നതായിരുന്നു ചോദ്യം. നടിയില്ലെന്ന് മറുപടി പറയുകയും ഇപ്പോൾ ചെയ്തിരിക്കുകയാണ്. അതോടെ അതുമായി ബന്ധപ്പെട്ട അഭ്യൂഹങ്ങൾക്ക് അവസാനമായിരിക്കുകയാണിപ്പോൾ.